ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വാർത്തയിലേക്കാണ് ഇന്ന് നമ്മൾ കടക്കാൻ പോകുന്നത്. 8 വർഷത്തിന് മുന്നേ ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവവുമായി ബന്ധപ്പെട്ട് ദിലീപിനെ അമ്മ എന്ന സംഘടനയിൽ നിന്നും പുറത്താക്കിയിരുന്നു. പക്ഷേ ഇന്ന് ദിലീപിനെ അമ്മ എന്ന സംഘടന തിരിച്ചെടുക്കാൻ പോവുകയാണ്. അൺഒഫീഷ്യലായിട്ടാണ് ഈ ഒരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിരിക്കുന്നതും ഈ ഒരു തീരുമാനം എടുത്തിരിക്കുന്നതും. പക്ഷേ ഇതിന് ഒഫീഷ്യലായി തീരുമാനങ്ങൾ പറയാൻ കുറച്ച് താമസമുണ്ട്. അതിനുള്ളിൽ തന്നെ അമ്മയിലെ മെമ്പർമാരായ എല്ലാവരെയും തന്നെ ഈ വിവരം അറിയിച്ചിട്ടുണ്ട്. ദിലീപിനെ ഒരു മാസത്തിനുള്ളിൽ അമ്മ എന്ന സംഘടനയിൽ തെരഞ്ഞെടുക്കും. ഇതിന് ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ അവര് സ്വയമേ ഈ ഒരു അമ്മ എന്ന സംഘടനയിൽ നിന്നും ഇറങ്ങിപ്പോകണം എന്നാണ് സംഘടനാ നേതാക്കന്മാരുടെ തീരുമാനം. കാരണം വേറൊന്നുമല്ല, ദിലീപൊക്കെ കൂടിയാണ് ഈ ഒരു അമ്മ സംഘടനയെ ഇത്രയും വളർത്തിയത്. അപ്പം ദിലീപിനെ തള്ളിക്കളയാൻ ആർക്കും പറ്റില്ല. ദിലീപ് എന്ന വലിയൊരു ശക്തി മലയാള സിനിമയ്ക്കും മലയാള സിനിമയിലെ സംഘടനയ്ക്കും ആവശ്യമാണ്. അതുപോലെയുള്ള സഹായങ്ങളെല്ലാം ഒരുപാട് ചെയ്തിട്ടുണ്ട് ദിലീപ്. അപ്പൊ ദിലീപ് പോയത് കൊണ്ടാണ് ആ മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ വലിയ മുൻനിര താരങ്ങളെല്ലാം തന്നെ അമ്മ എന്ന സംഘടനയിൽ നിന്നും വലിഞ്ഞു നിന്നത്. അപ്പോൾ ദിലീപ് കഴിഞ്ഞ ദിവസം കുറ്റവിമുക്തനായി പുറത്തിറങ്ങിയിരിക്കുകയാണ് സ്വാതന്ത്ര്യത്തോടു കൂടി. ഇനിയിപ്പോ കേസ് മേൽക്കോടതിയിലേക്ക് പോകുമോ ഇല്ലയോ എന്ന് നമുക്കറിയാമല്ല. പക്ഷെ എന്നായിരുന്നാലും അമ്മയുടെ തീരുമാനം ഇതാണ്. കുറച്ച് കാലതാമസം കൊടുത്തിട്ടുണ്ട്. ദിലീപുമായി സഹകരിക്കാൻ പറ്റുന്നവർക്ക് സഹകരിക്കാം, അല്ലെങ്കിൽ ഈ ഒരു അമ്മ സംഘടനയിൽ നിന്നും നിങ്ങൾക്ക് ഇറങ്ങിപ്പോകാം എന്നതാണ് അമ്മ സംഘടനയുടെ തീരുമാനം. ഇത് ഒഫീഷ്യലായി ന്യൂസ് ചാനലിലോ സാധാരണ വരുന്ന മീഡിയാസിലോ ഒന്നും തന്നെ വന്നിട്ടില്ല. അവര് തീരുമാനങ്ങൾ അറിയിക്കുന്നതായിരിക്കും. അപ്പോ ദിലീപിനെ എതിർത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ ദിലീപിനോട് അനുകൂലിച്ച് നിൽക്കാത്തവരെ തഴയുക എന്നത് തന്നെയാണ് അമ്മ എന്ന സംഘടനയുടെ ലക്ഷ്യമെന്ന് പലരും പറയുമെങ്കിലും ദിലീപിനെ അനുകൂലിക്കുന്നവർക്ക് നിൽക്കാം, അനുകൂലിക്കാത്തവർക്ക് ഇറങ്ങിപ്പോകാം, അവർക്ക് വേറെ സംഘടനയിൽ ചേരാം, സംഘടന ഇല്ലാതെ മുന്നോട്ട് നീങ്ങാം. ഇതൊക്കെയാണ് അമ്മ സംഘടനയുടെ തീരുമാനങ്ങൾ. അപ്പൊ വീണ്ടും നല്ലൊരു പവറായി ഗ്രൂപ്പിസമായി അമ്മ എന്ന സംഘടന വളരട്ടെ, മലയാള സിനിമ രക്ഷപ്പെടട്ടെ.